പ്രിയമുള്ളവരെ, തിരൂരിൽ നിന്ന് കോട്ടക്കലിലേക്കുള്ള കടുങ്ങാക്കുണ്ട് വഴിയുള്ള യാത്രയിൽ ഒരുപറ്റം സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബസ് യാത്രക്കാർ ശ്രദ്ധിക്കുക. ഒരു ബ്ലാക്ക് സ്കോർപ്പിയോ ഉപയോഗിച്ചാണ് അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ബസ്സിലൊക്കെ കയറിയിട്ട് അവരെ ആക്രമിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. മറ്റേ തിരൂരിൽ നിന്ന് കോട്ടക്കലിലേക്കുള്ള ബസ് യാത്രയിൽ ഒരു പറ്റം ആളുകൾ സ്ത്രീകളെ ആക്രമിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ബസ് യാത്രയിൽ ശ്രദ്ധിക്കുക. ഹലോ, കേൾക്കുന്നുണ്ടോ? കോട്ടക്കൽ ഭാഗത്തുള്ള ബസ് യാത്രയിൽ ഒരു പറ്റം സ്ത്രീകളെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അത് ശ്രദ്ധിക്കണേ. കോട്ടക്കൽ ഭാഗത്ത് ബസ് യാത്രയിൽ സ്ത്രീകളെ ആക്രമിക്കുന്നുണ്ട്. അവർ വിവരം നൽകിയതാണ്. കോട്ടക്കന്ന് നോക്കി, കോട്ടക്കലിലേക്ക് എന്താ കടുങ്ങാത്തുണ്ടെന്നുള്ള ബസ്സിൽ സ്ത്രീകളെ ആക്രമിക്കുന്നുണ്ട്. ആ വിവരം നൽകിയതാണ്, നിങ്ങൾ അറിയിക്കുകയാണ്. കോട്ടക്കൽ ഭാഗത്തുള്ളവർ, തിരൂരിൽ നിന്ന് കടുങ്ങാക്കുണ്ട് ബസ് ഭാഗത്തുള്ളൊരു സ്കോർപ്പിയോ കാറ് വെച്ചാണ് അവരെ ആക്രമിക്കുന്നത്. ശ്രദ്ധിക്കുക. സ്കോർപ്പിയോ കാറിൽ വന്ന ഒരു പറ്റം ആളുകൾ സ്ത്രീകളെ, ആ കാറിൻ്റെ നമ്പർ അടക്കം ഇവിടെ അതിൻ്റെ നമ്പർ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അവർ വിവരം അറിയിച്ചതാണ്. തിരൂര് കടുങ്ങാക്കുണ്ട് വഴി കോട്ടക്കലിലേക്കുള്ള യാത്രയിൽ ആക്രമിക്കപ്പെടുന്നുണ്ട് സ്ത്രീകൾ. ഹലോ, പ്രിയമുള്ളവരെ, കോട്ടക്കൽ ഭാഗത്തേക്കുള്ള ബസ്സിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. എന്നെ കേൾക്കുന്നുണ്ടോ?